ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ പ്ലാന്റ് നമ്മൾ കൂടുതലും ഹിൽ ഏരിയയിലേക്ക് ടൂറൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കൾ നിറഞ്ഞ് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഈ പ്ലാന്റ്സ് നമ്മളെപ്പോഴും നോക്കി പോകുമല്ലോ. പക്ഷേ ഇതിന് ഭയങ്കര അപകടകരമായ ടോക്സിസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ പറ്റി നമ്മളറിയാതെ തന്നെ അടുത്തൊക്കെ പോവുകയും ചെയ്യും, പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം ഈ ഒരു പ്ലാന്റ് കേട്ടോ. വളരെ നല്ലൊരു സ്മെല്ലാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിനുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് Angels trumplet എന്നാണ്, brugmansia എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല 4 കളർ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ഈ പ്ലാന്റിനുണ്ട് കേട്ടോ. അതിൻ്റെ യെല്ലോ കളർ, വൈറ്റ്, പിന്നെ പിങ്ക് കളറിലുണ്ട്, ബീജ് കളറിലും ഫ്ലവേഴ്സൊക്കെ ഉള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഏകദേശം 26 അടി ഉയരത്തിലൊക്കെ വളരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കാണുന്ന ഭംഗി തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളറിയാതെ തന്നെ ടൂറൊക്കെ പോകുമ്പോഴും ഇങ്ങനെ പ്ലാന്റ് ഈ ഫ്ലവേഴ്സ് കാണുമ്പോൾ പോയി പിടിച്ച് ഞെരടിയൊന്നും എടുക്കാൻ നിൽക്കണ്ട. കാരണം ഇത് പിടിച്ചിട്ട് നമ്മൾ കയ്യിൽ കണ്ണിലും എവിടെയെങ്കിലുമൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിലെ കാഴ്ച ശക്തിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇലയും പൂവും കായും ഒക്കെ ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മളതിനെപ്പറ്റി അവയർനെസ് ഉണ്ടായിരിക്കണം കേട്ടോ. ഈ പ്ലാന്റിൻ്റെ ഇത്രയും ഡേഞ്ചറസ് ആയ പ്ലാന്റ് ആണെങ്കിലും ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ സീഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇതുപോലെ സ്റ്റെം കട്ടിങ്സിലൂടെയൊക്കെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. കൂടുതലും ആരും പ്രൊപ്പഗേറ്റ് ചെയ്ത് നട്ടുപിടിപ്പിക്കാതിരിക്കുന്നത് നല്ലത് കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഒട്ടും ഇത് പിടിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കൂടുതലും തണുപ്പുള്ള ഏരിയയിലൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. നമ്മുടെ ക്ലൈമറ്റിൽ ഇവിടെ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ടൂറൊക്കെ പോകുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളും കായൊക്കെ കാണുമ്പോൾ അറിയാതെ പോയി ഒക്കെ പോയി പിടിച്ച് നോക്കി ഞെരടി എടുക്കുകയൊന്നും ചെയ്യരുത്. എപ്പോഴും അവയർനെസ് ആയിട്ടിരിക്കുക. എന്തെങ്കിലും വിഷമുള്ളതൊക്കെ ഉണ്ടാവും, അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ പേരിലോട്ടൊക്കെ ഷെയർ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും. Take care.